തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഫെൻജൽ ചുഴലിക്കാറ്റ് ഇന്ന് വൈകിട്ടോടെ കാരയ്ക്കലിനും മഹാബലിപുരത്തിനും ഇടയിൽ വടക്കൻ തമിഴ്നാട് കടന്ന് തീരം തൊടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചെന്നൈയിലെ ബസന്ത് നഗർ മേഖലയിൽ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി. പുതുച്ചേരിയിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിൽ സാഹചര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ചെന്നൈ നഗരത്തിന്റെ നിരവധി ഇടങ്ങളിലും പുതുച്ചേരിയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
உள்ளெல்லாம் பயங்கர தண்ணி தோட்டத்துக்குள்ளெல்லாம்.
കൂടല്ലൂരിലും കൽപ്പാക്കത്തും കനത്ത മഴയാണ് തുടരുന്നത്. ചെന്നൈ അടക്കം എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നെല്ലൂർ, തിരുപ്പതി, ചിറ്റൂർ ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. തമിഴ്നാട് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് ഫിഷറീസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈയിൽ നിന്ന് പുറപ്പെടേണ്ട പതിനാറ് വിമാനങ്ങൾ റദ്ദാക്കി. എൻ ഡി ആർ എഫ്, സംസ്ഥാന റെസ്ക്യൂ ടീമുകളെ ദുരന്ത നിവാരണത്തിനായി വിന്യസിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ കേരളത്തിലും അടുത്ത അഞ്ച് ദിവസം മഴ തുടരും. നാളെ ആലപ്പുഴ മുതൽ മലപ്പുറം വരെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തെക്കൻ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് നിരോധനമുണ്ട്.